പാലാ നഗരസഭ സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിന്റെ നവീകരണം 6 മാസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ ട്രാക്കിന്റെ നവീകരണ ജോലികളുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാലവർഷക്കെടുതിയിൽ തകർന്ന മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്ക് നവീകരണ പ്രവർത്തനങ്ങൾ 6 മാസത്തിനകം പൂർത്തീകരിക്കുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന നവീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ കായിക താരങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പരിശീലന പരിപാടികൾ നടത്തുന്ന ഒരിടമാണ്. നമ്മുടെ ഈ സിന്തറ്റിക് ട്രാക്ക് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ അത് 70% നശിച്ചു പോവുകയും ആ ട്രാക്കിൻ്റെ നിർമ്മാണം ആവശ്യപ്പെട്ടുകൊണ്ട് നവകേരള സദസ്സിൽ ആദ്യമായി ബഹുമാനപ്പെട്ട എംപിമാർ രണ്ടുപേരും ആ ഒരു ആവശ്യം ഉന്നയിക്കുകയും നവകേരള സദസ്സിൽ അതിന് പണം വെച്ചു. അതിനുശേഷം ബഡ്ജറ്റിലും ഇപ്പോൾ പണം അനുവദിച്ചിരിക്കുകയാണ്. ആദ്യമായി 2017-ൽ എൽഡിഎഫ് ഗവൺമെൻറ് കാലത്താണ് ഇത്തരത്തിലൊരു ട്രാക്ക് ഇവിടെ നിർമ്മിച്ചത്.
ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതിനാൽ 6 മാസത്തിനകം പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. കായിക ഭൂപടത്തിൽ പാലായിക്ക് എക്കാലവും വലിയ സ്ഥാനമുണ്ട്. നിരവധി ലോകപ്രശസ്തരായ കായിക താരങ്ങളെ സമ്മാനിച്ച നാടിന് പുതിയ തലമുറയിലൂടെ കൂടുതൽ നേട്ടങ്ങൾ ആർജിക്കാൻ കഴിയട്ടെ എന്നും മന്ത്രി ആശംസിച്ചു. മാണി സി കാപ്പൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്. 2024-25 ബഡ്ജറ്റിൽ ഈ സ്റ്റേഡിയത്തിൻ്റെ സിന്തറ്റിക് ട്രാക്ക് നന്നാക്കണം എന്ന് ആവശ്യപ്പെട്ടു എന്ന് ശ്രീ ജോസ് കെ മാണി, തോമസ് ലീഡറും പറഞ്ഞു. പക്ഷേ നവകേരള സദസ്സിൽ അങ്ങനെ ഒരെണ്ണം കൊടുക്കുകയും അത് നവംബറിലാണ് നടന്നത്, അത് പാസ്സാകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ബഡ്ജറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. ബഡ്ജറ്റ് പ്രപ്പോസൽ കൊടുക്കുന്ന എംഎൽഎ, അത് ഇരിക്കുന്ന മന്ത്രിക്കും അറിയാം. 2021 മുതൽ ഞങ്ങൾ അസംബ്ലി കാണുമ്പോൾ നിരവധി പ്രാവശ്യം നിരന്തരം ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ സ്റ്റേഡിയം പൊളിഞ്ഞെടുക്കുകയാണ്, 2018-ലെയും 19-ലെയും പ്രളയം കൊണ്ട് ഉള്ള ദുരന്തം അനുഭവിക്കുന്നു. കായിക താരങ്ങൾ, ഇവിടെ മത്സരത്തിൽ വരുന്ന കായിക താരങ്ങൾക്ക്, അവർക്ക് റെക്കോർഡിലെത്താൻ കഴിയുന്നില്ല, റെക്കോർഡ് കിട്ടാൻ കഴിയുന്നില്ല. ആ ഒരു സാഹചര്യമുണ്ട് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം അന്നേരം കൈമലർത്തി കാണിക്കും, പൈസയില്ല, എന്ത് ചെയ്യാനാണ്? അവസാനം അതിന് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ, മുഖ്യമന്ത്രിയെ കാണേണ്ടി വന്നു. ആ ഇടപെടലിൽ കിട്ടി. അതോടൊപ്പം നവകേരള സദസ്സിൽ ശ്രീ ജോസ് കെ മാണിയും ചാഴികാടനും മുനിസിപ്പൽ ചെയർപേഴ്സണും കൂടെ പോയി മുഖ്യമന്ത്രിയെ കാണുകയും ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തപ്പോൾ ഇതേ സ്റ്റേഡിയത്തിന് തന്നെ വീണ്ടും ഒരു 7 കോടി രൂപ അനുവദിച്ചു. അപ്പോൾ അത് രണ്ട് പ്രോജക്റ്റിന് വേണ്ടി കൊടുക്കുക എന്നുള്ളത് എംഎൽഎ ഡിസ്ക്രിഷനാണ്.
അതെന്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ 6.75 കോടി രൂപ സ്റ്റേഡിയത്തിന്റെ ഗ്യാലറി പണിയാനും 25 ലക്ഷം രൂപ രാമപുരത്ത് ഒരു റോഡിന് വേണ്ടിയും കൊടുത്തു.
ജോസ് കെ മാണി എംപി ആമുഖ പ്രസംഗം നടത്തി.
നമുക്കറിയാം, പാലായെ സംബന്ധിച്ചിടത്തോളം എത്രയോ പ്രതിഭകളെ, കായിക താരങ്ങൾ ഇവിടെ വേദിയിൽ തന്നെ ഇരിപ്പുണ്ട്. ഒളിമ്പ്യൻ ഉൾപ്പെടെയുള്ള കായിക താരങ്ങളെ നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിഞ്ഞു. സംഭാവന ചെയ്ത ഒരു മേഖലയാണ്. നമുക്കെപ്പോഴും ഏത് കാലത്തും ഏത് പതിറ്റാണ്ടുകൾക്ക് ശേഷവും നമുക്കത് പറഞ്ഞ് ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവരുടെയും മനസ്സിലുണ്ട്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് നമുക്ക് ഇവിടെ അത്ലറ്റിക്സിന് വേണ്ടിയിട്ട് ഒരു സിന്തറ്റിക് ട്രാക്കും അതോടൊപ്പം തന്നെ സ്റ്റേഡിയവും അതോടൊപ്പം തന്നെ സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കണം എന്നുള്ളൊരു തീരുമാനം മാണി സാറിൻ്റെ കാലഘട്ടത്തിലുണ്ടായത്. അന്ന് നമുക്ക് ഇവിടെ സൂചിപ്പിച്ചു, സിന്തറ്റിക് ട്രാക്ക് മറ്റ് ജില്ലകളിൽ ഒന്നുമില്ലാത്ത ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഒന്ന് ആലപ്പുഴയിലില്ല, കൊല്ലത്തില്ല, പത്തനംതിട്ടയിലില്ല, ഇടുക്കിയിലില്ല. പക്ഷെ കോട്ടയം ജില്ലയിലെ കോട്ടയം ഹെഡ് ക്വാർട്ടേഴ്സിലല്ല, നെഹ്റു സ്റ്റേഡിയത്തിലല്ല, പക്ഷെ അത് പാലായിലേക്ക് നമുക്ക് ഈ സിന്തറ്റിക് ട്രാക്ക് കിട്ടി എന്നുള്ളതാണ്.
നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ, അർജുന അവാർഡ് ജേതാവ് വിൽസൺ ചെറിയാൻ, ഒളിമ്പ്യൻ ഷൈനി വിൽസൺ, കൗൺസിലർമാരായ ബിജി ജോജോ, സാവിയോ കാവുകാട്ട്, ജോസ് ചീരാങ്കുഴി, വിവിധ കക്ഷി നേതാക്കൾ, കായിക സംഘടനാ ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു. I4U news, Pala.